അസ്സലാമു അലൈക്കും friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഏറ്റവും മുകളിൽ കാണുന്ന ബെല്ലും കൂടി ഒന്ന് അടിച്ചിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. കൂട്ടുകാരെ, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ നമ്മൾ പലതരത്തിലുള്ള കോൾഗേറ്റുകളും അതുപോലെ തന്നെ ചോക്ലേറ്റ് ഒക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ? അപ്പോൾ അത് ഇതുപോലെ ട്യൂബിൽ വരുന്ന ചോക്ലേറ്റ് ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതൊരു കോൾഗേറ്റിന്റെ കവറാണ്, ഒരു ട്യൂബാണ്, നല്ലൊരു ഒഴിഞ്ഞ ട്യൂബാണ്. ഇതിനെ നമ്മൾ ഇതിനുള്ളിൽ കോൾഗേറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്തതിന് ശേഷം നമ്മളുടെ മക്കളൊക്കെ നന്നായിട്ട് തന്നെ ചുമരുമേലിങ്ങനെ വരച്ചു കുറിക്കുന്ന ഒരു സ്വഭാവം മക്കൾക്കുള്ളതാണ്. അപ്പം നമുക്ക് മക്കളൊക്കെ ചുമരിൽ വരച്ചാൽ ആ പേനയുടെ ആ ഒരു മഷിയൊക്കെ പെട്ടെന്ന് പോവാനായിട്ട് ഈ കോൾഗേറ്റ് നല്ല നല്ലതാണ്. അപ്പം നമുക്ക് ഒരു സ്പോഞ്ച് എടുത്തതിന് ശേഷം അതിലേക്ക് ഇതൊന്ന് മുക്കിയെടുക്കാം. മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് മക്കളൊക്കെ വരച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഒരു വേസ്റ്റ് തുണി കൊണ്ട് നന്നായിട്ട് തന്നെ തുടച്ചു കൊടുത്താൽ ആ ഒരു പേനയുടെ കറയും പെൻസിലിൻ്റെ കറയാലും എല്ലാം മാറി കിട്ടുന്നതാണ്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിവിടെ ദാ ഇതുപോലൊരു സ്പോഞ്ച് ദാ ഇതിലേക്കൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമ്മളിതാ ഈ ചുമരുമേൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത്തിരി ബലത്തിൽ തന്നെ ഒന്ന് ഉരച്ചു കൊടുക്കുകയാണ്. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാന്നിട്ട് നമുക്ക് എന്നിട്ടൊരു വേസ്റ്റ് തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചു കൊടുത്താൽ ഈ കറ കംപ്ലീറ്റ് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ ഇപ്പൊ തന്നെ ഇപ്പൊ കുറച്ചായിട്ടല്ലോ കേട്ടോ പെയിന്റ് അടിച്ചിട്ട്. അപ്പൊ പെയിന്റ് അടിച്ച് കഴിയും മുന്നേ തന്നെ മക്കളിവിടെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതാ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇതുപോലെ വരച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ കഴിയും നല്ലതുപോലെ തന്നെ അവിടെ ക്ലീൻ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. കൂട്ടുകാരെ, നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കോൾഗേറ്റിന്റെ ട്യൂബില്ലേ, അതിൽ നിന്ന് നമ്മൾ ഒരു പീസ് നന്നായിട്ട് തന്നെ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു പീസ് നമ്മുടെ കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന തേങ്ങയൊക്കെ ചിരകാനായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ചിരവയല്ലേ, അതിൽ നമ്മളത് ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ എടുക്കാനായിട്ട് പോകുമ്പം ഈ ചിരവയുടെ ഇത് കൊണ്ട് നമ്മുടെ കൈയൊന്നും മുറിയില്ല. ദാ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മതി. സാധാരണ ഇതിന് അടപ്പൊക്കെ ഉള്ളതാണ്. അതൊന്നും കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊന്നും പല വീടുകളിലും കാണാറില്ല. അപ്പൊ നമ്മളത് എന്ത് ചെയ്യുക, അതാ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പൊ അത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്.
ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂട്ടുകാരെ, നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കോൾഗേറ്റിന്റെ ലിക്വിഡില്ലേ, അപ്പോൾ അതിൽ നമ്മൾ അല്പ സോഡാപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നമ്മളിതാ കിച്ചണിലെ സിങ്ക് ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ്. നല്ലതുപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
കൂട്ടുകാരെ, ഞാനൊരു ചോക്ലേറ്റിന്റെ ട്യൂബ് ഇതാ ഇതുപോലെ ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ? അപ്പൊ ആ ട്യൂബ് നമ്മൾ ഇതുപോലെ പൈപ്പിന്റെ ആ ഈ ഒരു വെള്ളം വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ചു കൊടുക്കുകയാണ്. വേണമെങ്കിൽ ഒന്ന് ടൈറ്റായിട്ട് ഇരിക്കാനായിട്ട് നമുക്കൊന്ന് റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് വെച്ചു കൊടുക്കാം. അല്ല അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. ഇപ്പോഴേക്ക് നല്ല ചൂട് സമയമാണ്, വെള്ളത്തിനൊക്കെ നല്ല ക്ഷാമം വരുന്ന സമയമാണ്. അപ്പൊ നമ്മളത് ആ വെള്ളവും നമുക്ക് കുറച്ചേ ആവത്തുള്ളൂ. ക്ലീനിങ്ങിനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കത്രികയുടെയൊക്കെ മൂർച്ച കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലൊന്ന് ഈ കവറിൽ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചധികം പ്രാവശ്യം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ കത്രികയ്ക്കൊക്കെ നല്ല മൂർച്ച തന്നെ കിട്ടുന്നതാണ്. അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കോൾഗേറ്റിന്റെ കവർ ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ദാ ഇതുപോലൊന്ന് മുറിച്ചെടുക്കുക. രണ്ട് സൈഡും ഓപ്പൺ ആയിരിക്കുന്ന രീതിയിലേക്ക് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കേബിള് ഇതുപോലൊന്ന് മടക്കിയെടുക്കണം. മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ സേഫ് ആയിട്ട് തന്നെ വെച്ചു കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ടേബിളിലും അവിടെ ഇവിടെ ഒക്കെ ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന കാണാം. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇതുപോലൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല ഉപയോഗമുള്ളൊരു ടിപ്പാണിത്. ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി ഇൻഷാല്ലാ ഉടൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank you.